പാകിസ്ഥാനിലെ ട്രെയിൻ റാഞ്ചലിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന തരത്തിലുള്ള വലിയൊരു ആരോപണം തന്നെയാണ് ഇന്ത്യക്ക് നേരെ Pakistan ഉന്നയിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ ഇന്ത്യയാണെന്നാണ് Pakistan പറഞ്ഞു വെക്കുന്നത്. ആക്രമണകാരികളുടെ സംരക്ഷകർ അഫ്ഗാൻ ആസ്ഥാനമായിട്ടുള്ളവരാണെന്നും ഇന്ത്യയാണ് അവരെ സ്പോൺസർ ചെയ്തത് എന്നുമാണ് Pakistan ആരോപിക്കുന്നത്. Pakistan വിദേശകാര്യ വക്താവായിട്ടുള്ള ഷഫ്കത്ത് അലി ഖാനാണ് ആരോപണം ഉന്നയിച്ചത്. ട്രെയിൻ ഹൈജാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യയിൽ നിന്ന് പലതവണ അഫ്ഗാനിസ്ഥാനിലേക്ക് ഫോൺ കോളുകൾ പോയിട്ടുണ്ടെന്നും അതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കൽ ഉണ്ട് എന്നൊക്കെയാണ് Pakistan പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിന് നല്ല ഉഗ്രൻ മറുപടിയായിട്ടാണ് ഇന്ത്യ രംഗത്തെത്തിയത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് പാകിസ്ഥാന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുന്നത്. Pakistan ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ ഇന്ത്യ ശക്തമായി തന്നെ തള്ളിക്കളയുന്നുവെന്നാണ് ജയ്സ്വാൾ അറിയിച്ചത്. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രം എവിടെയാണ് എന്ന് ഈ ലോകത്തെ എല്ലാവർക്കും അറിയാം. സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങളുടെയും പോരായ്മകളുടെയും ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നതിന് പകരം സ്വയം ഉള്ളിലേക്ക് നോക്കാൻ Pakistan തയ്യാറാകണമെന്നും വിദേശകാര്യ വക്താവ് പറഞ്ഞു. പാകിസ്ഥാനിൽ ജാഫർ എക്സ്പ്രസ് റാഞ്ചിയ ബലൂച്ച് പോരാളികൾക്ക് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും സഹായം നൽകിയെന്നായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. ആക്രമണം നടത്തിയ ബലൂച്ച് വിമതർക്ക് അഫ്ഗാനിസ്ഥാനിലെ ഭീകര സംഘടനാ നേതാക്കളുമായി ബന്ധമുണ്ട് എന്നും പാക് വിദേശകാര്യ വക്താവ് ഷഫ്ഖത്ത് അലി ഖാൻ ആരോപിച്ചു. പാകിസ്ഥാനിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ സ്പോൺസർ ചെയ്തത് ഇന്ത്യയാണ് എന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഇതിനാണ് ഇന്ത്യ ശക്തമായ ഭാഷയിൽ മറുപടി നൽകിയിരിക്കുന്നത്. പാക് ആരോപണങ്ങളെ നിഷേധിച്ച് അഫ്ഗാനിസ്ഥാൻ നേതൃത്വവും രംഗത്തെത്തിയിരുന്നു. ചൊവ്വാഴ്ച ആക്രമണം ആരംഭിച്ചത് മുതൽ Pakistan സൈന്യവും സർക്കാരും മാധ്യമങ്ങളും ഇന്ത്യയെ നേരിട്ട് പരാമർശിക്കാതെ കുറ്റപ്പെടുത്തൽ തുടരുകയാണ്. അതേസമയം രാജ്യത്തിന്റെ സൈനിക ഇന്റലിജൻസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ സുരക്ഷാ പരാജയങ്ങളെ കുറിച്ച് Pakistan ഇപ്പോഴും മൗനം തുടരുകയാണ്. ബലൂച്ച് ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ പ്രവർത്തകരാണ് ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്ത് മുന്നൂറിലേറെ യാത്രക്കാരെ ബന്ദികളാക്കിയത്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ ജയിലിലുള്ള ബലൂച്ച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയ ആക്ടിവിസ്റ്റുകളെയും വിട്ടയക്കണമെന്നായിരുന്നു ബി എൽ എ ആവശ്യപ്പെട്ടത്. മുപ്പത് മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടത്തിൽ ഇരുപത്തിയൊന്ന് ബന്ദികളും കുറെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. ബലൂച്ച് വിമോചന സേന ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തതും തുടർന്നുണ്ടായ സൈനിക നടപടിയും വളരെ വലുതാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീകരത വീണ്ടും ലോകശ്രദ്ധ ആകർഷിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവം കൂടി ഉണ്ടായത്. പാകിസ്ഥാനിൽ നടക്കുന്ന ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രിക് ഇ താലിബാൻ Pakistan ഏറ്റെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ബലൂച്ച് വിമോചന സേനയാണ് ഈ ആക്രമണം നടത്തിയത്.